അപ്പോൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട നാട്ടുകാർ മഴ വരാൻ വേണ്ടിയിട്ട് യാസീൻ ഓതി, ഇനിയിപ്പോൾ മഴ പോകാൻ വേണ്ടിയിട്ട് കത്ത് ഓതേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ചെറിയ മഴയിൽ അവിടെ ഇത്രമാത്രം വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കത്ത് ഓതേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ്. ഏതായാലും കൂടി ജസ്റ്റ് നമ്മൾ എന്തൊക്കെ ഒന്ന് പോയി നോക്കാം. അതുപോലെ ഇവിടെ നിന്നാണ് തുടക്കം. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി പോവാണ്. അപ്പോൾ ഉള്ളത് തന്നെയാണ്, സംഭവം ഉള്ളത് തന്നെയാണ്. നമ്മൾ ഈ കണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മറ്റെവിടെയല്ലതാ, നമ്മളെ തൊട്ട് മുമ്പിലുള്ള സ്ഥലമാണ്. ഓക്കെ, അടച്ച റബ്ബേ, എന്നാലേ ഇവര് ഒരു കത്ത് ഓതിയാൽ മതിയാവില്ല എന്നാലേ. ഉണ്ടല്ലേ, ഈ സ്ഥലമാണ്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് പോകാനുള്ള ഒരു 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 ഗ്യാപ്പും ഇല്ല, ഒരു സ്ഥലവും ഇല്ല. അതാണ് മെയിൻ പ്രശ്നം. ചെക്കന്മാരൊക്കെ അടിച്ച് പൊളിക്കുക. ഇവ അപ്പം സംഭവം വിചാരിച്ച പോലല്ല. അവിടെയൊക്കെ വെള്ളം, ഈ കടയിലൊക്കെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഏതായാലും കൂടിയോ നാട്ടുകാരെല്ലാം കൂടി കൂടിയിട്ട് അവിടെ വെള്ളം പോകാനുള്ള ഒരു പാസേജ്, ഒരു പാസിങ്, ഒരു വഴി അവിടെ അവർ തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറേയൊക്കെ വെള്ളം എന്താവും, ഒഴിഞ്ഞു മാറും. അടിപൊളി. അപ്പോൾ ഞാനവിടെ പോയി നോക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യത്തോ കഴിഞ്ഞ കൊല്ലത്തോ അതിൻ്റെ മുമ്പത്തെ കൊല്ലത്തോ ഒക്കെ എടുത്തിടാലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടാണോ ഈ ഒരു ചെറിയ മഴക്ക് ഇത്രയൊക്കെ വെള്ളം അവിടെ കെട്ടി നിൽക്കാൻ എന്താ കാരണം? ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത മഴ മക്കളെ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി മഴ, നല്ല ഇടിയും മിന്നും.
പക്ഷേ പഴയതൊന്നുമല്ല, ഓൾഡ് വീഡിയോസ് ഒന്നുമല്ല, അത് ന്യൂ ലൈവായിട്ടുള്ള ഇപ്പം പെയ്ത ഒരു മഴക്കുണ്ടായ വെള്ളം തന്നെയാണ്. അപ്പോൾ ഇത്രയും ചെറിയൊരു മഴ പെയ്ത സ്ഥിതിക്ക് അവിടെ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നല്ല സ്ട്രോങ്ങിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു പ്രദേശത്തെക്കുറിച്ച് നോക്കി നമുക്ക് മനസ്സിലാവും. അപ്പോൾ മാത്രമല്ല, ഇതാ ഇവിടെ ഇതാണ് അവസ്ഥ, ഇവിടെ ഇതാണ് അവസ്ഥ ഉണ്ടല്ലേ, ഇവിടുത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ആ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വെള്ളം ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെള്ളത്തിന് പാസ് ചെയ്ത് പോകാനുള്ള ഒരു ഏരിയ, ഒരു സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു കിടക്കുന്ന വിശാലമായിട്ടുള്ള ഏരിയകളും പ്രദേശങ്ങളും സ്ഥലങ്ങളൊക്കെ ആയിരുന്നു.
ക്യാമറമാൻ എംആറിനൊപ്പം ഫൈസൽ TG, Mattancherry.
ഇപ്പോൾ ഓരോരുത്തരും എന്താക്കി, അവനവൻ്റെ കെട്ടിപ്പൊക്കി സ്വന്തം കാര്യം സിന്ദാബ എന്നുള്ള നിലക്ക് അവനെ മതിലുകളൊക്കെ കെട്ടിപ്പൊക്കി സ്വാർത്ഥന്മാരായിട്ട് സൂചിച്ച് കഴിയുകയാണ്.
വീതി
അപ്പോൾ ഈ ഒരു വെള്ളത്തിനൊന്നും പോകാനുള്ള വഴികൾ പണ്ടത്തതുപോലെ ഇല്ല.
എത്ര പ്രദേശത്തേക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഖുറായി കയറി വരുന്നുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യാനാ, അവിടെ അങ്ങനെ കെട്ടി നിൽക്കുകയല്ലാതെ വേറെ നിർവാഹമില്ല. പണ്ടൊക്കെ നമ്മുടെ മുറ്റത്തിലൂടെയും കൊലായിലൂടെയും പറമ്പിലൂടെയും മഴവെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അന്നും വലിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ അടുത്ത പറമ്പിലെ വെള്ളം നമ്മുടെ പറമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നഷ്ടങ്ങൾ, എന്തൊക്കെയാണ് സംഭവം, എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
കാലത്തിന്റെ മാറ്റം മനുഷ്യരിലും സ്വഭാവത്തിലും എല്ലാത്തിലും മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ എല്ലാവരും സ്വാർത്ഥന്മാരായി. സ്വന്തം കാര്യം സിന്താവ, അവനവന്റെ ഭൂമി, അവനവന്റെ മതിൽ, അവനവന്റെ കുടുംബം, അവനവന്റെ കൂട്ടക്കാർ എന്നുള്ള നിലക്ക് ഒക്കെ എന്തായി സ്വാർത്ഥന്മാരായി. വലിയ വലിയ മതിലുകളൊക്കെ കെട്ടിപ്പൊക്കി ഇപ്പം വെള്ളത്തിന് പോകാൻ സ്ഥലമില്ലാതെ അവിടെ കെട്ടി അടഞ്ഞു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം, ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ.